അപ്പോൾ നമ്മൾ അമ്പലത്തിലെ ആനയോട്ടമൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും വരുന്നുണ്ട്. ഞങ്ങളപ്പം അങ്ങനെ പോവുകയാണ്. വീട്ടിൽ പോയിട്ട് കാണാം. വല്യമ്മ കാട്ട്, ഇങ്ങനെ കാട്ട്. ട്രെയിൻ വരുന്നേ വരാറായി തോന്നുന്നുണ്ട്. നമ്മളെ അങ്ങോട്ട് പോണത് നമ്മുടെ നിലമ്പൂർ റൂട്ടാണ് കേട്ടോ. ഇങ്ങോട്ട് പോണത് ഷൊർണൂര്. ട്രെയിൻ വരാറായിട്ടില്ല. ഇവിടെയാണ് നമ്മളെ അമ്പലം കേട്ടോ. ഇത് എന്താ പറയുക, മാട്ടായിക്കുന്ന് ഭഗവതി ക്ഷേത്രമാണ്. ഇവിടെ കർക്കിടക മാസത്തിലാണ് ആനയൂട്ട് ഉണ്ടാവുക. അതേപോലെ തന്നെ നമ്മളടുത്തുള്ള മറ്റേ കടന്നേങ്കാവ് മഹാവിഷ്ണു ക്ഷേത്രമല്ലേ, അവിടെ വരുന്ന ഞായറാഴ്ചയാണ്. ഇവിടുന്ന് ഞാൻ കൊടുത്തിട്ടില്ല, അവിടെ ഉണ്ട് ഞായറാഴ്ച, അപ്പോൾ കൊടുക്കാച്ചു. ഇവിടുന്ന് അങ്ങനെ ഇഡ്ഡലി സാമ്പാറും കഴിച്ചു. ഇനി വീട്ടിൽ അപ്പൂസുണ്ട്, അപ്പൂസിന് ചപ്പാത്തി അവിടെ പരത്തിച്ച് പോന്ന വേഗം പോയൊക്കെ നമുക്ക്. അവനെ മോനുട്ടനെ തെറ്റിപ്പോയിട്ടോ. അവന് വണ്ടി എവിടെയൊക്കെ വണ്ടികളുണ്ടോ ഒക്കെ വേണം. ഓർഡർ ചെയ്തിട്ട് കുറേ വണ്ടികൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പൊ വണ്ടി കിട്ടാനായിട്ട് തെറ്റിപ്പോയതാ അത്. ഇങ്ങട് ഇങ്ങട് മോനുവാ, ഞങ്ങൾ പോവാ. മുക്കുറ്റി അവിടുന്ന് കുറച്ച് പറിച്ചു. ഇതുണ്ടല്ലോ മുക്കുറ്റി, നമ്മൾ കർക്കിടക മാസത്തിൽ ഇതിൻ്റെ ഇല എടുത്തിട്ട് കഴുകി കയ്യിൽ ഞാൻ കുറിടാം. പിന്നെ ഇത് മുക്കുറ്റിയുടെ വേര് നമ്മൾ ഔഷധക്കഞ്ഞി ഉണ്ടാക്കില്ല, കർക്കിടക്കഞ്ഞി, അതിലിട്ടോ. പക്ഷെ നമ്മൾ പാക്കറ്റ് പൊടിയാണ് മേടിച്ചത്, ഇതുകൊണ്ട് കുറിടാം. നമ്മൾ ഷെഡികൾ കാണും അതേപോലെ ചാലിച്ചിട്ട് ഇതിൻ്റെ ഇതില്ലേ, ഇതെടുത്തിട്ട് നമ്മൾ കണ്ണാടി കുറേ കുറികളായി അമ്മൂന്.
ഒരുത്തവിടെ ആനനെ കിട്ടാണ്ട് തെറ്റിയിരിക്കുന്നുണ്ട്. അതിന് മോട്ട കാട്ടി കൊടുത്ത ആനനെ വാങ്ങിക്കൊടുക്കാൻ തെറ്റിയിരിക്കുന്നുണ്ട്.
അവന് ഞങ്ങളെ കൂടെ ഇവിടെ പോന്നു കേട്ടോ മോനെ. അവന് അവൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ ഒക്കെ പോയി കേട്ടോ. പിന്നെ തരാ കേട്ടാ. പിന്നെ കേട്ടോ, പിന്നെ അവരച്ഛനമ്മയൊക്കെ പോയി. അപ്പൊ ഞങ്ങളെ കൂടെ അങ്ങോട്ട് പോന്നു. അവന് എവിടെ പോയി ലോറി കണ്ടിട്ടൊക്കെ പോയി. കുറേ ഉണ്ട് മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവച്ചിട്ട്. അപ്പൊ ഇനി വേഗം പണികൾ നോക്കട്ടെ. ചപ്പാത്തിക്കൊക്കെ പരത്തി വെച്ചിട്ടാ പോയത്. ഇനി അത് ഉണ്ടാക്കട്ടെ. ഞങ്ങൾ കഴിച്ചു, അപ്പൂന് ഉണ്ടാക്കട്ടെ. അപ്പൊ നമ്മളെ ചോറിനുള്ള പരിപാടി തുടങ്ങാം കേട്ടോ. ഞാൻ അമ്പലത്തേക്ക് പോകുമ്പോൾ ചോറാക്കിയിട്ടാ പോയായിരുന്നത്. അപ്പൊ ഇതാ ഇപ്പൊ കുറച്ച് ദിവസം നമുക്കൊന്ന് 10-12 ദിവസം നമുക്കൊരു നോലുമ്പാകൊണ്ടേ അറിയോ സോയാബീൻ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലുകളാട്ടതൊക്കെ. സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇത് കണ്ടോ, ഇത് നമ്മുടെ കർമൂസല്ലേ, കറുത്ത അറിയും, പപ്പായ എന്നൊക്കെ പറയണേ. അത് നമ്മൾ പരിപ്പും കൂടെ ഇട്ടിട്ട് മുളക് പൊടിയും വെച്ചിട്ടുള്ളതാണ്. കാണുമ്പോൾ തന്നെ സത്യം. പിന്നെ ഇതാ കയ്പ്പയ്ക്കുപ്പേരി ഉണ്ട്.
പപ്പടം, അതുപോലെ രാജേട്ടൻ മോരില്ലേ മുളകൊക്കെ ഉടച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഏതാ സ്പെഷ്യല്? നല്ല സോയാബീനാട്ടോ. അപ്പം ഇനി ചോറിനട്ടെ കൊട്ടിട്ട്. അപ്പോഴേ കുറച്ച് നേരം ഒന്ന് കടന്നു കേട്ടോ. ഒന്ന് കടന്ന് നീച്ച് കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ച്. അപ്പം ഇന്ന് വൈകുന്നേരം എന്നാലും നമുക്ക് എന്തായാലും ചിക്കനും മീനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് പച്ചക്കറി കൊണ്ടു വെച്ചിട്ടുണ്ട് രാജേട്ടൻ. അപ്പം എന്നാൽ അതിന് ക്യാരറ്റും ബീൻസൊക്കെ എടുത്തിട്ടേ നമുക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കില്ലേ? അപ്പം വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചിട്ടേ സോയാബീൻ വെള്ളത്തിലിട്ടുണ്ട്, കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് നുറുക്കിയിട്ടെ, നെയ്യൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് നുറുക്കി വെച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഞാനേ വെള്ളം വെച്ചു കേട്ടോ. പുറത്തടുപ്പത്ത് അവിടെയൊക്കെ നിറയെ വെള്ളം. അപ്പം ഞാൻ ഇനി ഇവിടെ വേഗം വെക്കാച്ചിട്ടേ പിന്നെ അരി വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത്, നമ്മുടെ ബിരിയാണി അരി തന്നെയാണ് കേട്ടോ. ബിരിയാണി അരി മേടിച്ചുകൊണ്ട് വന്നതാണ്. ആര് വെച്ചിട്ട് നമുക്കത് ഇതാവുമ്പോഴേക്കും നമുക്കത് വേഗം വെക്കാം കേട്ടോ. ചോറ് ഓഫ് ചെയ്തു. അരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. ബിരിയാണി തന്നെയാണ്. അപ്പം ഇതിൽ ഞാൻ നമ്മുടെ ഇതില്ലേ പട്ടയും ഏലക്കയും ഗ്രാമ്പൂവും കൂടെ ഇതിലിട്ടു വെള്ളത്തിൽ. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കല്ലുപ്പാട്ടത് കേട്ടോ. തിളച്ചിട്ട് നമുക്കതിടാം. അപ്പോഴേക്കും നമുക്കിവിടെ വെക്കാമല്ലോ. ആദ്യം കുറച്ച് നെയ്യെടുക്കാം, ബാക്കി നമുക്ക് ഓയിൽ വെക്കാം. കുറച്ച് ഓയിൽ ചേർക്കാം.
പോരുന്നുണ്ടോ?
കഷ്ണങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഞാൻ പെരിഞ്ചീരകല്ലേ, ഈ പെരിഞ്ചീരകം നമ്മളങ്ങനെ ഉപയോഗിക്കില്ല കേട്ടോ. കറികളിലൊന്നും അങ്ങനെ വല്ലാണ്ട് ഇടലില്ല. അപ്പം ഞാനത് നല്ലോണം കഴുകി, ഈ പൂക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ടേ കഴുകിയിട്ടുണ്ട്.
ഇവിടേക്ക് കുറച്ച് കൂടുണ്ടോ ഞാൻ
അതൊക്കെ ഇടാം.
അത് വേണമെങ്കിൽ പിന്നെ പാട്ടിട്ട് കൊടുക്കണ്ടേ?
ഉള്ളി ഇടാം.
ഇതിപ്പോ 9 പകുതി 9.
അതൊന്ന് നല്ലോണം ഒന്ന് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്കിതാ മുട്ടയും സംഭവങ്ങളുണ്ടല്ലോ.
ഇതെങ്ങനെയാണ്?
ഏ അമ്മൂനോട് കുറച്ച് സോയാബീൻ എടുത്താൽ മതി പറഞ്ഞാട്ടോ. കാരണം നമുക്ക് ഇത്രയും ഉണ്ടല്ലോ, ഇത്രയും വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് മതി എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും വെള്ളത്തിലിട്ടപ്പോൾ ഞാനത് ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട് കുതിർത്തിട്ട്. അപ്പോൾ അതും കൂടെ അതിൽ ചേർക്കണം. ഇതൊന്ന് വാടുമ്പോൾ വെള്ളം തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വികൃതിയാണെന്താ, വാ, വെള്ളം തിളക്കുന്നുണ്ട്, അതിലേക്ക് ഇതിടാം. ഇതിടാം. സൺഡേ ആവുമ്പോൾ എന്താ വെച്ചിട്ടാ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. പ്രത്യേകിച്ച് ഇറച്ചിയൊന്നും കൂട്ടാത്തതാവുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വെച്ചിട്ടാ. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കാന്ന് വെച്ചാട്ടോ. അപ്പോഴേക്കും ഞാൻ രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴേക്കും ചോറ് വെച്ചു. അപ്പോൾ പിന്നെ വൈകിട്ടത്തേക്ക് എടുക്കാൻ വെച്ചിട്ടേ.
കട്ടൻ.
ആ
ആയി.
ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്നപ്പോൾ നമുക്കൊരു സോയാബീനെ ഇതൊന്ന് ഫ്രൈ ആയി വരണ്ടേ. അപ്പം നമുക്ക് ഇതിടാം. മറ്റേ ബീൻസും ക്യാരറ്റും വല്ലാണ്ട് ഫ്രൈ ആവണ്ട. അപ്പോൾ അത് നമ്മൾ പിന്നിടാം, ആദ്യം ഇതിടാം കേട്ടോ. നമുക്ക് വയ്ക്കുന്ന പോലെ ഉണ്ടാക്കാം. പലരും പല പോലെ ഉണ്ടാക്കാറ്. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം. ചോറ് ഇവിടെ ആവാറായിട്ടുണ്ട്. ഇങ്ങനെ ആവട്ടെ, ഫ്രൈ ആയിട്ട് വരട്ടെ. കുറച്ച് ഉപ്പും കൂടെ ഇടാം നമ്മുടെ ആവശ്യത്തിന്. കാരണം റൈസിൽ അരി ഉണ്ടല്ലോ, ഉപ്പുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചിരിക്കാം, സോറി, ഇതിൽ ഉപ്പുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചിടാം, പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. മക്കളെ കളിയാക്കി ചിരിക്കുക. ഞാൻ പറയുമ്പോൾ എൻ്റെ വായിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരാനുണ്ടോ നോക്കിയിരിക്കുക കേട്ടോ. അവർ കളിയാക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ആയിട്ട് വരട്ടെ. അതൊക്കെ സിമ്മാക്കിയിടാം. അപ്പോഴേക്ക് നമ്മളെ ഇവിടെ അരി ആയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. കുറച്ചും കൂടെ ഒന്നും കൂടെ ആവണം. നമ്മൾ താഴെ വയ്ക്കാം, അല്ലെങ്കിൽ പോവാ. മാറിയപ്പോ അയ്യോ, പുറത്താണെച്ചെങ്കിൽ നമുക്ക് അവിടെ ഇതാക്കി വെക്കാം. ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിത് ഇതാക്കിയെടുക്കാം.
അല്ലാണ്ട് ഞാൻ ആ അരി കൊണ്ടുവന്നത് കുറച്ച് മാറ്റി വെച്ചു, ഒക്കെ എടുത്തില്ല കേട്ടോ, കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചു. ആയിട്ട് കുറച്ച് നമുക്ക് എന്നത്തെയും പോലെ അച്ഛനും കൊണ്ടുകൊടുക്കാം. അതിൽ ഉപ്പിട്ടുണ്ട് ഞാൻ പെട്ടെന്ന് ഒന്നുകൂടെ ഇതായി വരട്ടെ വെച്ചിട്ട്. രാത്രി കൊണ്ട് കുറച്ച് മതി കേട്ടോ.
ആ.
ഇതിനി ഇവിടെ ഇരുന്നിട്ട് സെറ്റാവട്ടെ, വെള്ളമൊക്കെ വറ്റി ശരിയാവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ എന്തായി നോക്കാം.
എന്താ അങ്ങനെ?
ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിടാം. പിന്നെ നമ്മുടെ പച്ചമുളകിന് എരിവിന് ഇത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ ക്യാരറ്റ്, ബീൻസ് ഇതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടാണ് അങ്ങനെ ആവും. ഒന്നിങ്ങോട്ട് വഴന്ന് വരട്ടെ.
കൊണ്ട് കൊടുത്തിട്ട് പോകണം കേട്ടോ.
നമുക്ക് ഈ റൈസ് നമുക്കതിലേക്ക് ഇടാം. ഇത് കുറച്ച് വെള്ളം കേട്ടോ, അത് നമുക്കതിലിരുന്നിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ടാണേ.
എങ്ങോട്ടെങ്കിലും പോകണം, പോകണം കേട്ടോ.
നമുക്കത്
ഉണ്ടെങ്കിൽ പോയിക്കോ. ദീപം കൊടുക്കണ്ട.
കൈ ഞാൻ എപ്പോഴും വലിയ ചെമ്പിലാണ് വെക്കല് കേട്ടോ. എന്നിപ്പോൾ രാത്രിയല്ലേ വെച്ചിട്ട് ഇത്ര മതിയല്ലോ വെച്ചിട്ട് ഞാനിങ്ങനെ ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടെ അരി വേവും. നമ്മുടെ നമ്മുടെ ചോറ് ഇങ്ങനെ ഇതാക്കി വെക്കാം. ഇത് നമ്മളെ എന്താ പറയുക, മല്ലിച്ചപ്പും പുതിനരി.
ദമ്മ.
ദമ്മൊന്ന് ലൈറ്റാക്കിയിട്ടിരുന്നു. നമ്മുടെ നെയ്യിന് നമുക്കിതിലേക്ക് ഇടാം. അടുപ്പത്താണെങ്കിൽ സുഖമായിരുന്നു. നെയ്യൊക്കെ ഉണ്ടല്ലോ, കട്ടയാണ്.
ഇനി ഇതങ്ങോട്ട് മെൽറ്റ് ആയിക്കോളും. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിങ്ങോട്ട് സെറ്റാവും. ഇത്ര മതിയല്ലേ? വല്ലാണ്ട് നെയ്യായാൽ വേസ്റ്റ് ആക്കണ്ട, അതൊക്കെ ഇതിലേക്ക് വടിച്ചിടാം. ഇനി നമ്മളെന്താ ചെയ്യുക? ഇതൊന്നുകൊണ്ട് അടച്ചേക്കുക. ഒന്നുകൊണ്ട് അടച്ചാലോ? കുറച്ചൊക്കെ പോകാം, അതിലിതിലേയും പോവും.
മാറി കിട്ടി.
ലൈറ്റായിട്ട് നമ്മൾ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊന്ന് പുറത്തടുപ്പാണെങ്കിൽ നമ്മൾ ദമ്മിടാറുന്നു, അവിടെ കനലുണ്ടാവുമല്ലോ. ഇതപ്പം അതിലുള്ള അടിയിലുള്ള ആ വെള്ളമല്ലേ കുറച്ച്, അതും ഇത് കൂടെ കിടന്ന് മിക്സായിട്ട് ഒന്ന് സെറ്റാവട്ടെ. ഇപ്പം ഇതിലേക്ക് എന്താ ഉണ്ടാക്കുക? മല്ലിച്ചപ്പല പുതിനയില ഉണ്ട് കേട്ടോ.
സലാഡ്.
പുതിനയിലയും സലാഡ, മല്ലിച്ചപ്പും പുതിനയിലയൊക്കെ ഇട്ടിട്ട് തക്കാളി കൂട്ടിയിട്ട് ചമ്മന്തി അരക്കില്ലേ, പുതിനയില ചമ്മന്തിയോ എന്ന് പറയും. അങ്ങനെ ഉണ്ടാക്കാം. ഉണ്ടാക്കട്ടെ. ഞാനേ മോര് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. തൈരില്ല കേട്ടോ. കുറച്ച് സലാഡ് ഉണ്ടാക്കി. പിന്നെ നമുക്ക് ആ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ആ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് ജാറിഞ്ഞാണ് കേട്ടോ. അതിൽ
പൊന്നാണ് കേട്ടോ.
വെളുത്തുള്ളി ഇല്ലേ, ഇത്തിരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
പല്ലുമാര്
നമ്മൾ തക്കാളി കുറച്ചെടുക്കാം. ഒരു തക്കാളി പോലെ ഒന്ന് മതി. ചിലപ്പോൾ അത് രസമായില്ലാച്ച.
രസമുണ്ടാവില്ല.
പപ്പടം ഉണ്ടായിരുന്നു, അത് ഉച്ചയ്ക്ക് എടുത്തു. ഇപ്പം ഇല്ല, അത് മതി. പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ പുതിനല്ലേ, രണ്ടും കൂട്ടണ പുതിനയുടെ അല്ലേ, മല്ലിച്ചപ്പും പുതിനയിലയും കൂടെ ഇട്ടുണ്ടേ. പിന്നെ നമ്മൾ ഉപ്പ് കുറച്ച് ഉപ്പിടാം. എന്നിട്ടത് സുർക്ക പൊഴിക്കണം. അത് അരച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാല്ലേ?
പോയിച്ചോളൂ. പോയിച്ചോളൂ.
സുർക്ക വയറിന് നല്ലതൊന്നുമല്ല.
എന്നാ വയ്ക്കണ്ട.
ഇതിൻ്റെ കളർ ഇങ്ങനെയൊക്കെയാണ്. ആ ഇലേൻ്റെ ഒക്കെ കളറാ. സുർക്ക ഒഴിക്കണം കുറച്ചല്ലേ.
ടേസ്റ്റ് ചെയ്തോട്ടെ.
നല്ല മണമൊക്കെ ഉണ്ട്. മണം എരിവ് വരും. കുറച്ച് സുറുക്ക നമുക്കതിലൊഴിക്കാം. കുറച്ച് മതില്ലേ?
കുറച്ചൊക്കെ കുറച്ചൊക്കെ.
കുറച്ചത് നല്ല വയറിന് നല്ലതൊന്നല്ല ഇത്. ഇത്ര മതി. നല്ലോണം അങ്ങോട്ട് മിക്സ്. എന്താ ഈ ജലദോഷം പിടിച്ച പോലെ മരുന്നൊക്കെ വരിക.
ഇല്ലല്ലോ.
ഓ കളിക്കില്ല.
അടി പിടിച്ചോ അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. എന്തായാലും സെറ്റായിട്ടുണ്ടോന്നു. മെല്ലെ ഇളക്കി കേട്ടോ. അടി പിടിച്ചോ എന്തോ. നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ചെറിയ പാത്രമായി പോയിട്ടോ. ഞാനതേ മറ്റേ പാത്രം എടുത്താറുണ്ട്.
കളറില്ലമ്മ.
മഴച്ചാറ് കൊണ്ടിട്ടേ തുമ്മുക. ഇന്ന് അമ്പലത്തിൽ നിൽക്കുമ്പോഴൊക്കെ മഴയായിരുന്നു ആനയൂട്ടിന് പോകുമ്പോൾ. അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. അപ്പം അതാ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇവിടെ എങ്ങനെ അറിയോ, അപ്പൂസിന് ഇത് കളറില്ലാഞ്ഞിട്ടേ അവൻ പറയുമ്പോ കളറ് വേണ്ടായിരുന്നു. ഇത് മുളക് പൊടി ഇട്ടിട്ടില്ല, നമ്മളാ ബിരിയാണി മസാലപ്പൊടി ഇട്ടിട്ടേ. ഇനിയിപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറച്ച് കമ്മിയുണ്ടോന്നൊരു സംശയം എനിക്ക് തോന്നണമെന്നറിയില്ല. അടച്ചെന്നെ വെക്കട്ടെ. ഇനി കുറച്ച് നേരം പാത്രത്തിലാക്കാം. തറവാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് രാജേട്ടൻ കൊണ്ടുവരാം, ഇവരോടൊന്ന് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞ അച്ഛനെ. അപ്പോൾ ഞാനൊന്ന് പാത്രത്തിലാക്കട്ടെ. ഇതായപ്പോഴേ അപ്പൂനും അമ്മൂനും കൊടുക്കട്ടെ. അവരാദ്യം പറയട്ടെ ഇതിൻ്റെ സംഭവങ്ങൾ. ഇതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ ചൂടോടെ തന്നെ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഉച്ചക്കത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ട്. ഉച്ചക്കത്തെ ഇതിങ്ങനെ ആക്കിയിട്ട് നേരെ അടച്ചു വെക്കുക, അല്ലെങ്കിൽ തണുക്കും. ഇതിലേക്ക് നമുക്ക് അതാ കറണ്ട് പോയി. ലൈറ്റ് കാണാണ്ടോ? കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കേട്ടോ കറണ്ടിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ? ഈ ചമ്മന്തി കാണാൻ അങ്ങനെ വലിയ ഭംഗിയില്ല എന്നുണ്ടെങ്കിൽ സൂപ്പറാട്ടത്. ആ സുർക്കേൻ്റെയും മല്ലിച്ചപ്പിൻ്റെയും ഇതിൻ്റെ ഒക്കെ ടേസ്റ്റ്. ഇന്ന് മകൻ കഴിക്കാൻ കൊടുക്കട്ടെ, കറണ്ടില്ല, കൊടുക്കട്ടെ കേട്ടോ. അപ്പം ദാ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി കഴിക്കാം. രാജേട്ടൻ വന്നിട്ടില്ല കേട്ടോ, മക്കളൊക്കെ ഇരുന്ന് കഴിക്കണ്ട. അപ്പം ഞാനും കുറച്ചെടുത്തിരുന്നു. എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ, അപ്പം അതിനുണ്ട്. അടിപൊളി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണം തന്നെയാണ്, ഞാൻ പക്ഷേ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണം. നിങ്ങൾ ഞങ്ങളിവിടെ വൃശ്ചിക മാസത്തിലെ അതുപോലെ ഞങ്ങൾ നോമ്പ്, ഞങ്ങൾക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നോമ്പാട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.